നേരത്തെ പോലീസാണ് അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആരോഗ്യ വിഭാഗവും തെളിവുകളും തുമ്പും തേടിയുള്ള യാത്രയിലാണ്. ആരാണ് തള്ളിയതെന്ന് കണ്ടെത്താനാണ് ആരോഗ്യ വിഭാഗക്കാർ നാറുന്ന മാലിന്യ കൂനകൾ പരതുന്നത്. ഇത്തരത്തിൽ കണ്ടാണശ്ശേരിയിലെ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഒരു സ്വകാര്യ ആശുപത്രിയിലെ മരുന്ന് ശീട്ടാണ് മാലിന്യം തള്ളിയവരിലേക്കുള്ള തുമ്പായത്.
രാജാ ചാരിറ്റബിൾ മെഡിക്കൽ ട്രസ്റ്റിൽ കാണിച്ചതാണ്.
ഇതിൽ പിടിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഗുരുവായൂർ കെ ടി ഡി സിക്ക് സമീപമുള്ള ഒരു വീട്ടിൽ നിന്നുള്ള മാലിന്യമാണ് കണ്ടാണശ്ശേരി മഠത്തിൽ റോഡിനോട് ചേർന്ന പാടത്ത് തള്ളിയതെന്ന് കണ്ടെത്തി. ഒരു ലോഡ് മാലിന്യമാണ് ഇവിടെ തള്ളിയിരുന്നത്. രണ്ടു മണിക്കൂർ നീണ്ട പരിശോധനയിലാണ് മാലിന്യം തള്ളിയവരിലേക്കുള്ള സൂചന ലഭിച്ചത്. ഒരുപാട് തവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴും വിലാസമോ മറ്റു വിവരമോ നൽകാത്ത സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് കണ്ടാണശ്ശേരി health inspector N F Joseph അറിയിച്ചു. നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Medical officer doctor K P ചിന്തയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടത്തിയത്. പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ദിവ്യ റെനീഷിന്റെ സാന്നിധ്യത്തിൽ നടന്ന പരിശോധനയ്ക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ C Binju Jacob, T S Sarath, nurse Simi Simon എന്നിവർ നേതൃത്വം നൽകി.